വണ്ടിപ്പെരിയാർ ടൗണിൽ സ്കൂട്ടർ ഇടിച്ച് വയോധികന് പരിക്കേറ്റു. വാളാടി മേപ്പരട്ട് സ്വദേശി കുമ്പമ്പള്ളി തോമസിനാണ് പരിക്കേറ്റത്. അപകടശേഷം സ്കൂട്ടർ യാത്രക്കാരൻ നിർത്താതെ പോയി.
രാവിലെ 11:30-ഓടെ വണ്ടിപ്പെരിയാർ സഹകരണ ആശുപത്രിയിൽ നിന്നും ഡോക്ടറിനെ കണ്ടതിന് ശേഷം മരുന്ന് വാങ്ങുന്നതിനായി തൊട്ടടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിലേക്ക് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്താണ് സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും വാളാടിയിലേക്ക് പോവുകയായിരുന്ന സ്കൂട്ടർ വയോധികനെ ഇടിച്ചു തെറിപ്പിച്ചത്. തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാർ സഹകരണ ആശുപത്രിയിൽ പരിക്കേറ്റ ആളെ എത്തിച്ചു. വണ്ടിപ്പെരിയാർ വാളാടി മേപ്പരട്ട് കുമ്പപ്പള്ളി വീട്ടിൽ 75 വയസ്സുള്ള തോമസിനാണ് പരിക്കേറ്റത്. ഈ സമയം ഹെൽമറ്റ് ഇട്ട് സ്കൂട്ടർ യാത്രക്കാരൻ കൂടെയുണ്ടായിരുന്നുവെങ്കിലും പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം ഇയാൾ കടന്നു കളയുകയായിരുന്നു. തുടർന്ന് തോമസിനെ പരിശോധിച്ചപ്പോൾ നടുവിന്റെ എല്ലിന് പൊട്ടലുണ്ടെന്ന് മനസ്സിലാകുകയും വിദഗ്ധ ചികിത്സയ്ക്കായി കാഞ്ഞിരപ്പള്ളി കുന്നേൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് സ്കൂട്ടർ യാത്രക്കാരനെ അന്വേഷിച്ചപ്പോഴാണ് ഇയാൾ കടന്നു കളഞ്ഞ വിവരം അറിയുന്നത്. സംഭവത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സ്കൂട്ടർ യാത്രക്കാരനായുള്ള അന്വേഷണം നടത്തി വരികയാണ്. CCTV ദൃശ്യങ്ങൾ ലഭിച്ചുവെങ്കിലും സ്കൂട്ടറും യാത്രക്കാരനെയും തിരിച്ചറിയാനായില്ല. News bureau, Vandiperiyar.